കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പേരോണ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കും കാണിച്ചു തന്നിട്ടുണ്ട്. ശരിയാണ്. പക്ഷേ അടിത്തറ പൊളിയുകയാണ്. ജാലിയാവാലയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്നതിന്റെ രേഖ എവിടെ? അപ്പൊ അതും ഇല്ലേ സംഭവം?
ജാലിയാവാലയുടെ കയ്യിൽ നിന്ന് ഷെയർ മുബാറക്ക് കിട്ടിയതിന് തെളിവ് എവിടെയെന്നാണ് നൗഷാദ് ചോദിക്കുന്നത്. അപ്പോൾ ആ ചോദ്യത്തിന് നമ്മൾ മറുപടി വരണം. മറുപടി ആരാ പറയാ? മറുപടി നമ്മൾ നൗഷാദിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. അത് വല്ലാത്ത സംഭവമാണ്. ഒരു സ്റ്റേജ് നമുക്ക് കെട്ടണ്ട, മൈക്ക് പെർമിഷൻ എടുക്കണ്ട, ഒരു പ്രഭാഷകനെ തെരഞ്ഞ് നമുക്ക് നടക്കും വേണ്ട, ഒക്കെ നമ്മൾ നൗഷാദിനെ കൊണ്ട് പറയിപ്പിക്കും. ഇതൊന്നും അല്ല കേട്ടോ, ഇനി ഇഷ്ടം പോലെ വരാണ്ട്. ഇപ്പോൾ ഒരു സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നൗഷാദ് ചോദിച്ചാലേ ഇനിയിപ്പോൾ തെളിവ് ഇട്ടേറ്റ് ഇങ്ങനെ അടങ്ങേറാ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നൗഷാദിനെ പറഞ്ഞ കുട്ടിയെ മറുപടി പറയാ.
അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഞങ്ങളിത് കൃത്യമായി വായിച്ചു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ മുഹമ്മദ് ഇഖ്ബാൽ വലി എന്നൊരു മഹാൻ നേരിട്ട് ബറക്കാത്തി സാദാത്യങ്ങളിൽ നിന്ന് വഴി കൊടുത്ത മുടി ഷൈർ മുബാറക്ക് ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് കൃത്യമായി ഞങ്ങൾ തെളിയിച്ചു.
കൃത്യമായിട്ട് തെളിയിച്ചു എന്നാ പറയണത്. ഇക്ബാൽ ജാലിയാവാലയിൽ നിന്ന് ബറക്കാത്തി സാദാത്യങ്ങൾക്കൂടെ വഴി കാന്തപുരം ഉസ്താദിന്റെ കൈകളിലേക്ക് കിട്ടിയ ഷെയർ മുബാറക്ക് കൃത്യമായിട്ട് നൗഷാദ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലിപ്പ് ഇടുമ്പോൾ, ഇതിപ്പോൾ നൗഷാദ് പറഞ്ഞ തന്നെയാണ്, ഇതിടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയാൻ ഉണ്ടാകുന്ന ഒരു സാധ്യത എന്താണ്? അത് നിങ്ങളുടെ ഉസ്താദിനെ വിശ്വസിച്ച കാലത്ത് ഞങ്ങൾ പ്രസംഗിച്ചതല്ലേ, ഇന്ന് ഞങ്ങൾക്ക് വിശ്വാസമല്ല അല്ലേ? അതല്ലേ ഇപ്പോൾ പറയാം. അപ്പോൾ അതിനുമാണ് നമുക്ക് മറുപടി. ഈ മറുപടി അതിനാരെ പറയാം? അത് നമ്മൾ നൗഷാദിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ആ പറയും നൗഷോ, ആളുകൾ കേൾക്കട്ടെ, ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ നൗഷാദെ, മറുപടി പറയാ.
അറിയോ നിങ്ങൾക്ക്, ഞാൻ ബോംബെയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് അവറുകളിൽ 100% നമുക്ക് വിശ്വാസമുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോഴോ അൽഹംദുലില്ലാ അതൊരു 200 എന്നതല്ലാതെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് മുഴുവനും സനദടക്കം എല്ലാം ശരിയാണെന്ന് നേരിൽ കണ്ടപ്പോ ഉസ്താദ് അവറുകൾക്ക് വിളിച്ച് ഞങ്ങൾ വീണ്ടും ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പറയുന്ന ഓരോന്നും ഞങ്ങൾ കാണുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് ഉസ്താദ് അവറുകളെ പ്രത്യേകം വിളിച്ചു പറയേണ്ടി വന്നു. കാരണം ഉസ്താദ് പറഞ്ഞു നമ്മൾ നേരെ കാണുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്.
തന്നെ മറുപടി. ഇപ്പം എങ്ങനെയുണ്ട്? ബോംബെയിലേക്ക് പോകുമ്പോൾ 100% ഉസ്താവ് പറഞ്ഞതിൽ വിശ്വാസം ഉണ്ടായിരുന്നത്. അവിടെ പോയി കണ്ട് തിരിച്ചു വന്നപ്പോൾ 200% എങ്ങനെ 200 ആയത്? അവിടെ ഉസ്താദ് എന്താണോ പറഞ്ഞത് അത് അവിടെ പോയി കണ്ട് നേരിട്ട് കണ്ടു നൗഷാദ്, എല്ലാം കണ്ടു. ഇതൊരിക്കലും നിഷേധിക്കാൻ പറ്റൂല നൗഷാദെ, ഇത് അനുഭവമാണ് കേട്ടോ, ഇത് അനുഭവമാണ്, ഇതൊരിക്കലും നിഷേധിക്കാൻ പറ്റൂല. ഈ ഞാൻ മുന്നിലിരിക്കണ കുഞ്ഞാൾ കൂടെ പൊട്ടനാക്കാന്നല്ലാതെ ഒന്നും നടക്കൂല.